ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ തോരനാണ്.
chicken thoran തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ചിക്കൻ, എല്ലുള്ള ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും പെരുംജീരകവും കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് chicken thoran തയ്യാറാക്കാനായി ഒരു കടായി അടുപ്പിൽ വയ്ക്കാം. കടായിയോ കട്ടിയുള്ള പാത്രമോ എന്തായാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി കൂടുതൽ വേണം. വെളിച്ചെണ്ണയിൽ ചെയ്യുവാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. താല്പര്യമില്ലാത്തവർക്ക് മറ്റ് ഓയിലുകൾ ഉപയോഗിക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ സവോള ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലൊന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവോള വഴന്നിട്ട് മൂടിക്കഴിയുമ്പോൾ അതിൻ്റെ വെള്ളവും എണ്ണയും എല്ലാം കൂടെ ആകുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും.
ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുത്താലും കൂടുതൽ ടേസ്റ്റാണ് ചെറിയ ഉള്ളി. സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി.
ഇനി ചെറുതായി അരിഞ്ഞ് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒരു 3/4 കിലോ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിലതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കട്ടിയുള്ള സ്പൂണ് എടുത്തത്. മറ്റേ നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിക്കുന്ന ചട്ടുകത്തിനും സ്പൂണിനൊന്നും കട്ടിയില്ല. അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി ചിക്കനൊന്ന് വെന്തോന്ന് നോക്കാം. ഒരല്പം കൂടി വേകാനുണ്ട്. ലാസ്റ്റ് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി, ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള വലിയ ജീരകം ഒന്ന് ചതച്ചിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് ചതയാൻ അരയാൻ പാടാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ചേർത്ത് വരുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതല്പം ചാറോടുകൂടി വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാം.
ഇനി ലാസ്റ്റ് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരല്പനേരം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ chicken thoran റെഡിയായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഒരുപോലെയൊക്കെയല്ലേ ചിക്കൻ തയ്യാറാക്കുന്നത്. ചിക്കൻ ഇങ്ങനെ തോരനായിട്ടുണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ചോറിനാണേലും സൈഡ് ഡിഷായിട്ട് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കിടിലനൊരു ചിക്കൻ തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും മിക്കവാറും ചിക്കൻ തോരനൊക്കെ തയ്യാറാക്കുന്നവരുണ്ടായിരിക്കാം. എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും.
അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.